നമസ്കാരം. അയൽവാസിയെ ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ദമ്പതിമാരും മകനും അറസ്റ്റിലായിരിക്കുന്നു. punnapra വടക്ക് ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ കണ്ണങ്കാട്ടുവെളിയിൽ ദിനേശനെയാണ് കഴിഞ്ഞ ദിവസം ഇവർ കൊലപ്പെടുത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് കൈതവളപ്പിൽ കുഞ്ഞുമോൻ, ഭാര്യ അശ്വമ, മകൻ കിരൺ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ശനിയാഴ്ച വൈകുന്നേരമാണ് സംഭവം നടന്നത്. ദിനേശനെ വീടിന്റെ സമീപമുള്ള കരപ്പുരയിടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിലാണ് മരണകാരണം ഇലക്ട്രിക് ഷോക്കാണെന്ന് കണ്ടെത്തിയത്. പരിസര പ്രദേശങ്ങളിലെങ്ങും ഇലക്ട്രിക് ഷോക്ക് ഏൽക്കുവാനുള്ള സാഹചര്യമില്ലാത്തത് സംശയത്തിന് ഇടയാക്കി. അപ്പോഴാണ് അയൽവാസിയായ കുഞ്ഞുമോനും മകൻ കിരണും ചേർന്ന് അവരുടെ വീടിന് പുറകുവശത്ത് ദിനേശൻ വരുന്ന വഴിയിൽ ഇലക്ട്രിക് ഷോക്ക് ഏൽപ്പിക്കുന്നതിനുള്ള കെണിയൊരുക്കിയെന്നും വെള്ളിയാഴ്ച രാത്രി കുഞ്ഞുമോന്റെ വീട്ടിലേക്ക് വന്ന ദിനേശൻ ഷോക്കേറ്റ് വീണ് കൊല്ലപ്പെടുകയായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തിയത്. ശേഷം ഇവർ മൃതദേഹം പാടശേഖരത്തിൽ കൊണ്ടുപോയി ഇടുകയായിരുന്നു.